നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ glass and plywoods.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ KSSPU Vallathol Nagar unit കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലോക വയോജന ദിനം ചെറുതുരുത്തി നിളാഞ്ജലി ഓഡിറ്റോറിയത്തിൽ നടന്നു.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ KSSPU Vallathol Nagar unit കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലോക വയോജന ദിനം ചെറുതുരുത്തി നിളാഞ്ജലി ഓഡിറ്റോറിയത്തിൽ നടന്നു. നാടക സംവിധായക ശ്രീജ ആറങ്ങോട്ടുകര ഉദ്ഘാടനം ചെയ്തു.
സയന്റിസ്റ്റും എഴുത്തുകാരനും ദാർശനികനും ഫിലോസഫറൊക്കെ ആയിട്ടുള്ള വളരെ ഇതായിട്ടുള്ള അദ്ദേഹം വളരെ ചെറുപ്പത്തിലാണ് മരിക്കുന്നത്. അദ്ദേഹം പ്രായം ആവണതിന് മുമ്പ് മരിച്ചിട്ടുണ്ട്. അദ്ദേഹം എങ്ങനെയാണ് ജീവിതകാലം മുഴുവൻ കഴിച്ചു കൂട്ടിയത് നമുക്കൊക്കെ അറിയാം. അദ്ദേഹത്തിന് ഈ വിരൽ മാത്രമാണ് അനങ്ങിയിരുന്നത്. അപ്പൊ കസേരയിൽ ഇരുന്നിട്ട് അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ നിങ്ങൾ നോക്കിയാൽ നെറ്റിലൊക്കെ നോക്കി ഇഷ്ടംപോലെ കിട്ടും. അതിൻ്റെ എന്താ വെച്ചാൽ ഞാനത് കൂടുതൽ വായിച്ചിരുന്നു. അത് മാത്രമല്ല, എൻ്റെ ഒരു അകന്ന ഒരു ഡിസ്റ്റന്റ് റിലേറ്റീവാണ്, ഒരു സയൻറ്റിസ്റ്റാണ്. അദ്ദേഹം ഈ ടൈം സ്പേസ് എന്ന് പറഞ്ഞിട്ടുള്ള അദ്ദേഹത്തിൻ്റെ വളരെ പ്രസിദ്ധമായിട്ടുള്ളൊരു പ്രബന്ധമുണ്ട്. അത് മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് പരമേശ്വരേട്ടൻ എന്ന് പറഞ്ഞ ആളാണ് അദ്ദേഹം ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട്. അപ്പം ഞാനത് എനിക്കത് കൊണ്ട് എനിക്കിഷ്ടമാണെന്ന് പറഞ്ഞ് എനിക്ക് വായിക്കാൻ കൊണ്ടുവന്ന് വായിക്കുകയൊക്കെ ചെയ്തത്. അപ്പം ഞാനതിന് ശേഷം ഇങ്ങനെ സ്റ്റീഫൻ ഹോക്കിൻസിനെ സ്ഥിരമായിട്ട് ഫോളോ ചെയ്യുന്ന ഒരാളായിരുന്നു. അപ്പം അദ്ദേഹത്തിൻ്റെയൊക്കെ ഒരു ഇതെന്ന് പറയുന്നത് വിരൽ മാത്രമാണ്, വയസ്സായിട്ടല്ല, ചെറുപ്പത്തിൽ തന്നെ ആദ്യം മുതലേ അങ്ങനെയാണ്, വിരൽ മാത്രമേ അനക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഈ ഒരു വിരൽ വെച്ചിട്ട് എത്ര പുസ്തകങ്ങളാണ് അദ്ദേഹം എഴുതിയത്, എത്ര പ്രബന്ധങ്ങളാണ്, എത്ര തീസീസുകളാണ്, എത്രമാത്രം ഇൻവെൻഷൻസ്, എത്രയും തിയറികളാണ് അദ്ദേഹം ഉണ്ടാക്കിയത് എന്നുള്ളത് ലോകത്തിന് എത്ര സംഭാവന ചെയ്തു എന്നുള്ള ഒറ്റ കാരണം മതി, മനസ്സാണ് ശരീരത്തെക്കാൾ മീതെ എന്നുള്ളത്. മനസ്സുകൊണ്ടാണ് അദ്ദേഹം മുഴുവൻ ചെയ്തിട്ടുള്ളത്. കാരണം ഈ വിരൽ അനങ്ങിക്കഴിഞ്ഞ് വിരലിൻ്റെ മുകളിൽ, കീബോർഡിൻ്റെ മുകളിൽ വെക്കാൻ പറ്റുന്ന ഒരു രണ്ട് വിരലുണ്ടെങ്കിൽ ഒരാൾക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്നുള്ളതിൻ്റെ ഒരു വലിയ പാഠമാണ് അദ്ദേഹം ശരിക്കും പറഞ്ഞാൽ. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം ഇത്രയും ഗവേഷണം ഒരുപാട് പേര് അങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ. അദ്ദേഹത്തിൻ്റെ വർക്കുകളെ കുറിച്ചും അദ്ദേഹത്തെക്കുറിച്ചൊക്കെ ഗവേഷണം നടത്തിക്കൊണ്ടേക്കുന്നത്. അതിൽ മെഡിക്കൽ സ്റ്റുഡൻസ് ഉണ്ട്, ഫിലോസഫേഴ്സ് ഉണ്ട്. അദ്ദേഹത്തിന് ഏത് രീതിയിലും വേണമെങ്കിലും അപ്രോച്ച് ചെയ്ത് പ്രബന്ധങ്ങൾ ഉണ്ടാക്കാവുന്ന അത്രയും ഉണ്ട്. പക്ഷെ അദ്ദേഹം ഒരു കസേരയിൽ ഇരിക്കുകയുള്ളൂ. അത് മെക്കാനിക്കൽ ഡിവൈസ് കൊണ്ട്.
യൂണിറ്റ് പ്രസിഡന്റ് ടി.കെ. വേണുഗോപാലൻ അധ്യക്ഷത വഹിച്ചു. KSSPU block member K T. Ramachandran മുഖ്യപ്രഭാഷണം നടത്തി. സംഘടനാ നേതാക്കളായ ഗോവിന്ദൻ ടി.യു., പ്രസന്ന കലാമണ്ഡലം, സുകുമാരൻ എന്നിവർ സംസാരിച്ചു. യോഗത്തിൽ സംഘടനയിലെ 75 വയസ്സ് തികഞ്ഞ വയോധികരെ ആദരിക്കുന്ന ചടങ്ങും നടത്തി. നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു. യൂണിറ്റ് സെക്രട്ടറി ജാഫർ, എം.കെ. അബ്ദുൾ ലത്തീഫ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. News desk CCV.